സിംഗിൾസിന്റെ വിഷമം ഈ പുതുവത്സര രാത്രിയിൽ അവസാനിക്കും. പുതിയ മുന്തിരി ട്രെൻഡുമായി സോഷ്യൽ മീഡിയ. സിംഗിൾ ആണോ നിങ്ങൾ? എന്നാൽ കേട്ടോളൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും ഒരു പങ്കാളിയെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്തിരി ട്രെൻഡിനെ കുറിച്ച് പറയാം. പുതുവത്സര ദിനത്തിൽ നടത്തുന്ന ഈ ആചാരം നിങ്ങൾക്ക് അടുത്ത വർഷം നല്ലൊരു പങ്കാളിയെ നൽകുമെന്നാണ് പറയപ്പെടുന്നത്. ലാസ്റ്റോസ് ഉവാസ് ഡി ലാ സുർട്ടെ, അതായത് പന്ത്രണ്ട് ഭാഗ്യമുന്തിരി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ട്രെൻഡ് എന്താണെന്ന് നോക്കാം. ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലുമെല്ലാം ചർച്ചയാണിപ്പോൾ ഈ മുന്തിരി കഥ. ന്യൂ ഇയർ തലേന്ന് അർദ്ധരാത്രി മേശയുടെ അടിയിലിരുന്ന് പന്ത്രണ്ട് മുന്തിരി കഴിക്കുന്നവർക്ക് വരുന്ന പുതിയ വർഷം സൗഭാഗ്യവും ഐശ്വര്യവും നല്ല പങ്കാളിയും കിട്ടും എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ നിരവധി ആചാരങ്ങൾ ലോകത്തെ പല ഭാഗത്തും ന്യൂ ഇയർ ദിനങ്ങളിൽ നടത്താറുണ്ട്. സ്പെയിനിലെ ഒരു ആചാരമാണ് ഈ പന്ത്രണ്ട് ഭാഗ്യ മുന്തിരി. അവിടുത്തെ ജനങ്ങൾ ഇത് പിന്തുടരാറുണ്ട്. ലാറ്റിൻ അമേരിക്കയുടെ ചില ഭാഗങ്ങളിലും ഈ ആചാരം പിന്തുടരുന്നു. സോഷ്യൽ മീഡിയയുടെ വളർച്ചയ്ക്ക് പിന്നാലെ ഈ ആചാരം മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. ഈ ആചാരം എങ്ങനെ വന്നു എന്നറിയണ്ടേ? ഏത് വർഷം മുതലാണ് ഇത് പിന്തുടർന്ന് തുടങ്ങിയത് എന്നിവയ്ക്ക് ഇപ്പോഴും ശരിയായ ഉത്തരം ലഭിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തിൽ സ്പാനിഷ് നഗരമായ അലികാന്റെയിൽ നിന്നാണ് ഈ ആചാരം വന്നത് എന്ന് ചില സിദ്ധാന്തങ്ങൾ സൂചിപ്പിക്കുന്നു. മുന്തിരി കർഷകർ തങ്ങളുടെ മിച്ചമുള്ള മുന്തിരി വിൽക്കാൻ പറഞ്ഞു പരത്തിയ ഒരു കഥ മാത്രമാണെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. പുതുവർഷ രാവിൽ മുന്തിരി കഴിക്കുന്ന ഫ്രഞ്ച് പാരമ്പര്യത്തിൽ നിന്നാണ് ഇത് വന്നതെന്നും മറ്റു ചിലർ അവകാശപ്പെടുന്നു. ന്യൂ ഇയറിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ പന്ത്രണ്ട് മുന്തിരിയും കഴിക്കണം. പച്ചമുന്തിരിയാണ് കൂടുതലായി ഇതിന് തിരഞ്ഞെടുക്കുന്നത്. കുരുയില്ലാത്ത മുന്തിരിയാണെങ്കിൽ വേഗത്തിൽ കഴിക്കാൻ കഴിയും. പന്ത്രണ്ട് ഒന്നാകുന്നതിന് മുൻപ് പന്ത്രണ്ട് മുന്തിരി കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അയാൾക്ക് ആ വർഷം ഭാഗ്യമില്ലാത്തതാകും എന്ന് കരുതുന്നു. മേശയുടെ അടിയിലിരിക്കുക മാത്രമല്ല, ഈ സമയത്ത് ഉള്ളിൽ ധരിക്കുന്ന വസ്ത്രം ചുവപ്പ് നിറവുമായിരിക്കണം എന്നും പറയപ്പെടുന്നു. കേട്ടിട്ട് നമുക്ക് തമാശയായിട്ട് തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ഇതിൽ വിശ്വസ്തതയുള്ള ഒരു വിഭാഗം ജനങ്ങളുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി യുവാക്കൾ ഇതിനെ അനുകൂലിച്ച് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് മുന്തിരി കഴിച്ചു എന്നും ഈ വർഷം നല്ല പങ്കാളിയെ ലഭിച്ചുമെന്ന് പറഞ്ഞാണ് പലരും വീഡിയോ പങ്കുവയ്ക്കുന്നത്. പങ്കാളികളെയും വീഡിയോയിൽ കാണാം. ചിലർ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഈ ട്രെൻഡ് ചെയ്യുന്നത്. ഈ വർഷവും ഈ ട്രെൻഡ് ചെയ്യാൻ നിരവധി പേരാണ് കാത്തിരിക്കുന്നത്. ലോകമെമ്പാടും പല സംസ്കാരങ്ങൾക്കും പഴയ വർഷത്തിൽ നിന്ന് പുതിയതിലേക്കുള്ള മാറ്റം ആഘോഷിക്കാൻ പ്രത്യേക പാരമ്പര്യങ്ങളുണ്ട്. യു എസിലും കാനഡയിലും പുതുവർഷത്തെ ടൈം സ്ക്വയറിലെ പന്തുമായി ബന്ധപ്പെടുത്തുന്നു. അർദ്ധരാത്രിയിൽ ചുംബിക്കുന്നു, പ്രമേയങ്ങൾ ഓൾഡ് ലാങ് സൈൻ പാടുന്നു. എന്നാൽ സ്പാനിഷ് സംസാരിക്കുന്ന പല രാജ്യങ്ങളിലും ഒരു പ്രധാന പാരമ്പര്യം കഴിയുന്നത്ര വേഗത്തിൽ മുന്തിരി കഴിക്കുന്നതാണ്. ഇവിടെ തീരുന്നില്ല ഈ ആചാരങ്ങൾ. അടുത്ത വർഷത്തേക്കുള്ള ഭാഗ്യം ഉറപ്പാക്കാൻ ആളുകൾ വരാനിരിക്കുന്ന പന്ത്രണ്ട് മാസങ്ങളിൽ ഓരോന്നിനും ഒരു പച്ചമുന്തിരിയും കഴിക്കുന്നു. പാരമ്പര്യത്തിന്റെ ഉത്ഭവം മാത്രം ഇപ്പോഴും നിഗൂഢമാണ്. ഇത് ഡിജിറ്റൽ യുഗമാണ്. സോഷ്യൽ മീഡിയയെ ഒരു തരത്തിലും അവഗണിക്കാൻ നമുക്ക് കഴിയില്ല. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത അറിഞ്ഞ് പല യുവതി യുവാക്കളും പുതുവത്സരത്തിനായി കാത്തിരിക്കുകയാണ്.